ഇത് ഒരു മാമ്പഴം പീസാക്കിയതാണ്. ഞാൻ നമ്മുടെ സുഹൃത്ത് രാജേന്ദ്രന് കൊടുക്കുകയാണ്. രാജേന്ദ്രൻ കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടെ.
ഞാൻ കഴിച്ചു നോക്കട്ടെ.
ഓ, കഴിക്കൂ കഴിക്കൂ.
ഞാൻ ഒന്നുകൂടെ കഴിച്ചിട്ട് അഭിപ്രായം പറയുന്നുള്ളൂ.
ആ
നല്ല രുചി സാറേ.
ഉം.
ആ എന്ത് ഇപ്പൊ സത്യത്തില് എന്തോ സ്നേഹം ഈ മാവിനോട് തോന്നുന്നു.
ഉം. അതെ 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 അതെ.
ഏഹ് എന്ത് രുചി.
മക്കളോട് തോന്നുന്ന സ്നേഹമാണ് മാവിനോടും തോന്നുന്നത്.
സത്യത്തിൽ ഇത്ര ഒരു മാവ് ഇവിടെ ഉണ്ടെന്നുള്ള ഒരു ഈ നാട്ടിലുള്ളവർക്ക് അറിയില്ലെന്ന് തോന്നുന്നില്ലേ?
എല്ലാവരും കാണും.
ഉം.
അത്യാവശ്യമുള്ളവരൊക്കെ മാമ്പഴം മാങ്ങ പറിച്ചുകൊണ്ട് പോകും, അഭിപ്രായം പറയും.
ഉം.
ഇത് പിന്നെ നമ്മളുടെ അല്ലല്ലോ, പ്രകൃതി തരുന്നതല്ലേ.
സാറൂടെ കഴിച്ചാ
ആ, ഒരു വൃക്ഷം നടുമ്പോൾ ആ നടുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഒരുപാട് മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ്.
ഞാനിതങ്ങ് തീർക്കും, ഞാനിതങ്ങ് തീർക്കും.
ആ, അത് പല തലമുറകൾക്ക് വേണ്ടിയുള്ളതാണ്. പിന്നെ ഒരുപാട് ജീവജാലങ്ങൾക്കും കൂടിയുള്ളതാണ്.
ഈ മാവിനം നമ്മുടെ കേരളം മുഴുവൻ ഇത് ഇത് ആക്കേണ്ടത് ഇതില്ലേ, അത്ര രുചിയുള്ള മാമ്പഴം.
അപ്പം ആ ആ ആ ആ ആ
ഇത് പിന്നെ നമ്മുടെ എന്താ ഏത് ഇനത്തിൽ വരും സാറേ ഉദ്ദേശം ഇത്?
ഇത് ഏതിനമെന്ന് എനിക്ക് തീർച്ചയായിട്ടും പറയാൻ കഴിയുന്നില്ല. എന്തായാലും ഞാനിത് കാർഷിക ഗവേഷകരെ കുറിച്ച് ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിൻ്റെ വെറൈറ്റി ഏതാണെന്നറിയാൻ. അങ്ങനെ അറിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഇത് പുറത്തേക്ക് വിടാൻ കഴിയും. എന്തായാലും നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായിട്ടുമുള്ള ഒരു ഏതോ ഒരു ഇനമാണ്, ബഡ് ചെയ്ത ഇനമാകാനാണ് സാധ്യത. പക്ഷേ എനിക്ക് സ്വാഭാവികമായും വീണ് കിളിച്ചതാണ്.
അപ്പൊ നമുക്ക് പ്രേക്ഷകർക്ക് ഒരു മാമ്പഴം കൊടുക്കിങ്ങനെ കാണിക്കാനേ പറ്റും. അവർക്ക് കൊതി വരുന്നുണ്ടാവും അല്ലേ?
അതെ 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 അതെ. ആ, അത്രയ്ക്ക് കൊതി തോന്നുന്നവർ വന്നാൽ അവർക്കും മാമ്പഴം കൊടുക്കും.
ഓക്കെ.
ഞാൻ Vallikunnam Rajendran, Kayamkulam government boys higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗ അധ്യാപകനായിരുന്നു. എഴുത്തുകാരനും പ്രഭാഷകനും കൂടിയാണ്. എൻ്റെ വീടിൻ്റെ മുറ്റത്ത് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു മാവുണ്ട്. ധാരാളം മാങ്ങ തരുന്ന മാവാണ്. അപ്പോൾ ഈ മാവ് കണ്ടുകൊണ്ടാണ് എൻ്റെ സുഹൃത്ത് ഇവിടേക്ക് വന്നത്. ഈ വർഷം ഏകദേശം മാങ്ങയുടെ എൺപത് ശതമാനവും എടുത്തു കഴിഞ്ഞു. ഇനിയൊരു പത്തിരുപത് ശതമാനം മാങ്ങയേ ഉള്ളൂ. നിറയെ മാങ്ങയുണ്ടാകും. കൊല കൊലയായി ഇതിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ ധാരാളം ആളുകൾ ഇവിടേക്ക് വരികയും ഈ മാവിനെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യും. വളരെ യാദൃശ്ചികമായി എൻ്റെ വീടിൻ്റെ മുറ്റത്ത് കിളിർത്ത ഒരു മാവാണ്. ഞാൻ ബോധപൂർവ്വം നട്ടു വളർത്തിയതല്ല. എനിക്ക് തോന്നുന്നു എൻ്റെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് മാമ്പഴം കൊണ്ടുവന്ന് കഴിച്ചതിന് ശേഷം മാങ്ങയണ്ടി വലിച്ചെറിഞ്ഞപ്പോൾ വീണ് കിളിർത്തതാകാനാണ് സാധ്യത. എന്തായാലും ധാരാളമായി മാങ്ങ തരുന്ന ഒരു വെറൈറ്റിയുള്ള മാവിനമാണ് ഇത്. ഇങ്ങനെ കുലച്ചു കിടക്കുമ്പോൾ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെല്ലാം കയറി വരും. അവർ ആവശ്യത്തിന് പറിച്ചുകൊണ്ട് പോകും. താഴെ നിൽക്കുന്ന കൊമ്പുകളിൽ നിന്നുള്ള മാങ്ങകളൊക്കെയും തിന്നുന്നത് കുട്ടികളായിരിക്കും. വലിയ പുളിയില്ല, അതുകൊണ്ട് തന്നെ പച്ചമാങ്ങ കഴിക്കാൻ വളരെ സ്വാദിഷ്ടമാണ്. ഈ പച്ചമാങ്ങ ജ്യൂസ് അടിച്ചും കുടിക്കാറുണ്ട്. ജ്യൂസിനും പറഞ്ഞറിയിക്കുവാനാവാത്ത രുചിയുണ്ട്.
അതീവ രുചികരമായ മാമ്പഴമാണ്. ഒരു മാങ്ങ ഏകദേശം മുക്കാൽ കിലോയോളം ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ വലിപ്പം കുറഞ്ഞു വരുന്നതായി തോന്നുന്നു. ഒരു നേരം ഒരാൾക്ക് സുഭിക്ഷമായി കഴിക്കുവാനുണ്ടാകും. നല്ല മാംസളമായ ഭാഗമേറെയുണ്ട്. വളരെ ചെറിയൊരു മാങ്ങേണ്ടി മാത്രമേ ഉള്ളൂ. സാധാരണഗതിയിൽ ഇതിന് പുഴുശല്യം ഇല്ല. മാവ് പൂക്കുന്ന സമയത്ത് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ജൈവക്കെണി വാങ്ങിക്കെട്ടും. പിന്നീട് പുഴുവിൻ്റെ ശല്യം ഉണ്ടാകാറില്ല.
ഈ മാങ്ങയുടെ വലിപ്പം പോലെ തന്നെ ഇതിന് പ്രത്യേകതകളുമുണ്ട്. ഇതിൻ്റെ എടുത്തു പറയത്തക്ക ഒരു പ്രത്യേകത മധുരം തന്നെയാണ്. മധുരത്തിൻ്റെ തമ്പുരാനാണിത്. പിന്നെ നല്ല തൊലിക്കട്ടിയുള്ളത് കാരണം കീടങ്ങളുടെ ആക്രമണം ഒന്നും ഏൽക്കാറില്ല, പുഴുശല്യം ഒന്നും വരാറില്ല. പഴുത്തു കഴിഞ്ഞാലും ഒന്നോ രണ്ടോ ആഴ്ച ഇരുന്നാലും കേടുവരത്തില്ല. പുറം നല്ല നിറം വരും. അതുപോലെ തന്നെ അകത്ത് മാംസം നല്ല ചുവപ്പ് നിറം വരും. നല്ല കട്ടിയുള്ള മാംസമാണ്, നാര് വളരെ കുറവാണ്. ഇതിപ്പോൾ ഒത്തിരി പൊട്ടിച്ച് മാറ്റി, അതിന് അതുകൊണ്ട് അതുകൊണ്ടാണ് ഇടതൂർന്ന് നിന്ന് ഇത്. ഭാരം കാരണം അതിൻ്റെ ഒരു കൊമ്പും ഒരു ചില്ലയും ഒടിഞ്ഞു പോയിരുന്നു ഭാരം കാരണം.
ഭാരതത്തിൻ്റെ ദേശീയ ഫലമാണ് മാമ്പഴം. ലോകത്ത് ഏറ്റവും കൂടുതൽ മാങ്ങ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. ലോകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാമ്പഴത്തിൻ്റെ എൺപത് ശതമാനം ഇന്ത്യയിലാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതെന്നാണ് അറിയപ്പെടുന്നത്. നൂറ്റാണ്ടുകളുടെ ചരിത്രം മാമ്പഴത്തിനുണ്ട്. ബുദ്ധമത കാലഘട്ടത്തിലൊക്കെ മാമ്പഴം ഇവിടെ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. ബുദ്ധമത ഭിക്ഷുക്കൾ മാവ് വ്യാപകമായി കൃഷി ചെയ്യുന്നതിൽ ശ്രദ്ധിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ഫലവൃക്ഷങ്ങളിൽ പലതും നമ്മുടെ നാട്ടിലുള്ളതല്ല. ലാറ്റിൻ അമേരിക്കയിലെ ആമസോൺ കാടുകളിൽ നിന്നാണ് പ്ലാവ് വന്നത്. കൈതച്ചക്ക പോർച്ചുഗലിൽ നിന്ന് വന്നതാണ്. നമ്മുടെ ഓമ, നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഓമ പോർച്ചുഗലിൽ നിന്ന് വന്നതാണ്. പക്ഷേ ഇന്ത്യയുടെ തനത് ഫലമാണ് മാമ്പഴം. ഇപ്പോൾ ഒരു മാങ്ങ പൊട്ടിക്കുകയാണ്. നിങ്ങൾക്ക് ഈ മാങ്ങ കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ വലിപ്പം. ഇപ്പോൾ ഒരു മുക്കാൽ കിലോ കാണും ഇത്. നിറയെ മാംസമാണ്, അല്പം പോലും കളയാനില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഞങ്ങളിത് പച്ചയ്ക്കെടുത്ത് കഴിക്കാറുണ്ട്. ഉള്ള ഒന്നാം തരം സ്നാക്സാണ്. കഴിച്ചവരൊക്കെയും പിന്നെയും പിന്നെയും വരും. ധാരാളമായി സുഹൃത്തുക്കൾ ഈ സീസണിൽ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ അവർ നിർബന്ധമായും ആവശ്യപ്പെടുന്നത് ഇവിടുന്ന് രണ്ട് മാങ്ങ വേണമെന്നാണ്. അവരെല്ലാം കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്കും ആവശ്യത്തിന് കഴിക്കാനുണ്ടാകും. ഇത് ഞങ്ങൾ മാത്രമല്ല കഴിക്കുന്നത്, നിറയെ കിളികൾ ഇവിടേക്ക് വരാറുണ്ട്. അവരും കഴിച്ചതിൻ്റെ ബാക്കിയാണ് ഞങ്ങൾ ഉപയോഗിക്കുക. രാത്രികാലങ്ങളിൽ വവ്വാലുകളുടെ വലിയ ചിറകടി ശബ്ദം കേൾക്കാം. വവ്വാലുകളും കഴിക്കും. നിറയെ അണ്ണാറക്കണ്ണന്മാർ ഈ മാവിലുണ്ട്, അവർക്കും കൂടി ഉള്ളതാണ്.
ഞാനും ടീച്ചറാണ്. ഞാൻ സ്കൂളിൽ ഈ മാങ്ങയൊക്കെ ഇഷ്ടം പോലെ ഓരോ വർഷവും ഇഷ്ടം പോലെ മാങ്ങ സ്കൂളുകളിൽ അധ്യാപകർക്കെല്ലാം കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകാറുണ്ട്. ഒരു വർഷം കഴിച്ചിട്ട് അധ്യാപകരെല്ലാം പറയും ഈ മാങ്ങ നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉള്ളതാണ്, അതുകൊണ്ട് വീണ്ടും വീണ്ടും അടുത്ത വർഷവും വീണ്ടും ഞങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞ് എല്ലാ വർഷവും കൊണ്ടുപോകാറുണ്ട്. സ്കൂളിലെ ഒരു പത്തിരുപത് ആളുകളോളം അധ്യാപകരും എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ അവിടെ ഉള്ളവർക്കും എല്ലാവർക്കും മാങ്ങ കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ട് വന്ന് വളരെ ടേസ്റ്റാണ് ഈ മാങ്ങ എന്ന് പറയും. അങ്ങനെ ഈ വർഷവും രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് മാങ്ങ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങ നമുക്ക് ഒന്ന് ചെത്തി പൂളി കാണിക്കാം. കണ്ടേ, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. അപ്പം ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തി നമുക്ക് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അപ്പം ഇത് ഇത് നല്ല മാംസമുള്ളതാണ്. ഈ മാങ്ങ വളരെ രുചികരമായതുകൊണ്ട് സ്കൂളിൽ അധ്യാപകരെല്ലാം ഓരോ വർഷവും മാങ്ങ പഴുക്കുന്ന സമയത്ത് ചോദിക്കും. അന്നേരം അത് കൊണ്ടുപോകും, കൊടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ മാങ്ങയുടെ പച്ച മാങ്ങ ഇത് സ്കൂളുകളിൽ കൊണ്ടുപോയി കുട്ടികൾക്കെല്ലാം അച്ചാറിട്ട് കൊടുക്കാറുണ്ട്. ഉച്ചഭക്ഷണത്തോടൊപ്പം ഈ മാങ്ങ സ്കൂ അച്ചാറിട്ട് കൊടുക്കാറുണ്ട്. അത് അതുകൊണ്ട് കഴിഞ്ഞ വർഷം ഒരു മാവിൻ്റെ തൈ ഞാൻ ഇതിൽ നിന്ന് എടുത്ത് സ്കൂളിലെ ഗ്രൗണ്ടിൽ കൊണ്ടുപോയി നട്ട് അത് പരിപാലിക്കുന്നുണ്ട്. അത് കുറച്ച് വലുതായിട്ടുണ്ട്.
പച്ചമാങ്ങ ജ്യൂസ് അടിച്ചതാണ്. ഒരു പച്ചമാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം ജ്യൂസറിലിട്ട് ഒരു കഷ്ണം വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു ചുവന്നുള്ളിയും ഒക്കെ ചേർത്ത് ജ്യൂസ് അടിച്ചാൽ, വേണമെങ്കിൽ അല്പം പഞ്ചസാര കൂടി ഇടാം. സാധാരണ ഞാൻ പഞ്ചസാര ഇടാറില്ല. അസാധ്യമായ രുചിയാണ്. വേനൽക്കാലത്ത് നമുക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ല പാനീയങ്ങളിലൊന്നാണ് ഈ പച്ചമാങ്ങ ജ്യൂസ്. അധികം അധികം പുളിയില്ലാത്തതുകൊണ്ട് വളരെ വളരെ സ്വാഭാവികമായ നല്ല രുചിയാണ്. ഷുഗറിൻ്റെ അസുഖമില്ലാത്തവർക്ക് വേണമെങ്കിൽ പഞ്ചസാരയും കൂടി ഇട്ടാൽ അസാധ്യമായ രുചിയുള്ള ഒരു പാനീയമാണ് ഈ പച്ചമാങ്ങ ജ്യൂസ്.
വളരെ നന്നായിരിക്കുന്നു സാറേ. അപ്പം പ്രേക്ഷകർക്ക് ഇതെല്ലാം കൂടുതൽ കാര്യങ്ങൾ വിശദീകരിച്ച് പറഞ്ഞു. ഇനി ഈ മാവിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ സാറിൻ്റെ അഡ്രസ്സ് ഞാൻ പറയാം. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ സാറിൻ്റെ മൊബൈൽ നമ്പരും കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ സാറിനിപ്പം ഈ ആർക്കെങ്കിലും ഈ ഈ മാവിന് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ബഡ് തൈക്ക് വേണ്ടി ഇതിൻ്റെ ശിഖരങ്ങൾ കൊടുക്കാനോ അല്ല ഇതിൻ്റെ വളപ്രയോഗത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ സാറ് താമസിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ വള്ളികുന്നം കടുവിനാലാണ്. കടുവിനാൽ കാഞ്ഞിരത്തുമൂട് ജംഗ്ഷന് അടുത്തായിട്ടാണ്. ഒരു ആയുർവേദ ഹോസ്പിറ്റലുണ്ട്, അതിന് ഓപ്പോസിറ്റാണ്. സാറിൻ്റെ ഈ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഏത് സമയത്തായാലും പകൽ സമയങ്ങളിൽ സാറിന് സാറേ അപ്പോൾ അത്രയും കാര്യങ്ങളെല്ലാം ഈ പ്രേക്ഷകർക്കും എനിക്ക് എല്ലാം പകർന്നു തന്നതിനും അറിവ് പകർന്നതിനും വളരെ നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും സന്തോഷം സന്തോഷം. രാജേന്ദ്രൻ വരികയും ഇത്തരം ഒരു ആവശ്യം ഉന്നയിക്കുകയും ചെയ്തപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി.
ആ
ഇതൊക്കെ നാട്ടിൽ പ്രചരിക്കേണ്ട കാര്യമാണ്. മനുഷ്യന് അവൻ്റെ കാർഷിക സംസ്കാരത്തിലേക്കും അവൻ്റെ സ്വാഭാവികമായ ജീവിത രീതിയിലേക്കുമൊക്കെ പോകേണ്ട ഘട്ടമാണ്. അതിന് എത്തിയതിൽ രാജേന്ദ്രനുള്ള സന്തോഷം എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെ അറിയിക്കുന്നു.
thank you sir, thank you.